മെസ്സേജ് കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും കലാധരൻ ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മുതുകുളം ഹൈസ്‌കൂളിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തി. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
മുതുകുളം മെസ്സേജ് കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും കലാധരൻ ഫൗണ്ടേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുതുകുളം ഹൈസ്കൂളിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മുതുകുളത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ് മെസ്സേജ് കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ trust. അന്ന് മുതൽ ഇന്ന് വരെ മുതുകുളത്തെ സാമൂഹ്യ, സാംസ്കാരിക, അതുപോലെ ആ, സാമൂഹ്യ രംഗങ്ങളിലൊക്കെ ഓരോ പ്രശ്നങ്ങളിലും വ്യക്തമായി ഇടപെട്ടുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നിർധന കുടുംബങ്ങൾക്ക് ഭവന നിർമ്മാണം, വാസയോഗ്യമല്ലാത്ത കു- വീടുകളെ വാസയോഗ്യമാക്കുക, അതുപോലെ തീരെ ആ, കഷ്ടപ്പെടുന്ന വൃക്കരോഗികൾ ഉൾപ്പെടെ ക്യാൻസർ രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഒറ്റത്തവണയായിട്ട് സഹായം നൽകുക, അതുപോലെ കിടപ്പ് രോഗികളായ നിർധന കുടുംബങ്ങൾക്ക് മാസം തോറുമുള്ള പെൻഷൻ വിതരണം തുടങ്ങിയ കാര്യങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇരുപത് കുടുംബങ്ങളുടെ ഒരു കൂട്ടായ്മയാണ്. കുടുംബ കൂട്ടായ്മയായി ആരംഭിച്ച ഈ സംഘടന ഇന്ന് സാമൂഹ്യ ക്ഷേമ പ്രവർത്തന രംഗത്ത് ആ, വളരെ മുന്നോക്കം പോയിട്ടുണ്ട്. ഈ ചുരുങ്ങിയ സോഴ്സ് കൊണ്ട് ഞങ്ങൾ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ medical camp, mega medical camp, ഇതിന് ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നത് കലാധരൻ ഫൗണ്ടേഷൻ ആണ്. മുതുകുളത്ത് ജീവിച്ചിരുന്ന ഇവിടുത്തെ ഒരു വ്യവസായ പ്രമുഖനായിരുന്നു ശ്രീമാൻ കലാധരൻ. അദ്ദേഹത്തിന്റെ ആ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മക്കൾ കലാധരൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന ആരംഭിക്കുകയും അതിന്റെ ആഭിമുഖ്യത്തിൽ അവർ മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുകയൊക്കെ ചെയ്തു. ഇപ്പം ഞങ്ങളോട് ചേർന്ന് അവർ മെഡിക്കൽ ക്യാമ്പ് നടത്തുകയാണ്. കലാധരൻ ചേട്ടന്റെ രണ്ട് മക്കളും ഡോക്ടേഴ്സാണ്, അവരുടെ ഭാര്യമാരും ഡോക്ടേഴ്സാണ്. അവരുടെ സുഹൃത്തുക്കൾ ഉൾപ്പെടുന്ന ഏതാണ്ട് പത്തോളം മെഡിക്കൽ സ്പെഷ്യലിസ്റ്റുകൾ, വേരിയസ് മേഖല, വ്യത്യസ്ത മേഖലയിലുള്ള സ്പെഷ്യലിസ്റ്റുകൾ ഇന്ന് ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. രാവിലെ എട്ട് മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിച്ചു, പത്ത് വരെ രജിസ്ട്രേഷൻ നടന്നു. ഇപ്പോൾ പത്തിന് ശേഷം ക്യാമ്പിന്റെ പ്രവർത്തനങ്ങൾ സുഗമമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകൾ പുറകെ വന്നുകൊണ്ടിരിക്കുന്നു. വന്നുകൊണ്ടിരിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ ഞങ്ങൾ ഒരു മണി വരെയാണ് ക്യാമ്പ് ഉദ്ദേശിക്കുന്നത്. ഒരു മണിക്കകം ഞങ്ങൾക്ക് മാക്സിമം പേഷ്യൻസിനെ നോക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു.
മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട പത്തോളം സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ ക്യാമ്പിൽ സേവനമനുഷ്ഠിച്ചു.
മുതുകുളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന മെസ്സേജ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മെഗാ മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിദഗ്ധരായിട്ടുള്ള ധാരാളം ഡോക്ടർമാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. രാവിലെ ആ, പത്ത് മണിക്ക് അംബുജാക്ഷി ടീച്ചർ, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി ടീച്ചർ നമ്മുടെ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ക്യാമ്പിന്റെ ക്യാമ്പുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ നിന്നുള്ള ആൾക്കാർ, ധാരാളം ആൾക്കാർ നമ്മുടെ ക്യാമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും വളരെ ഊർജ്ജസ്വലമായ രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ ക്യാമ്പുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോക്ടേഴ്സും അതോടൊപ്പം തന്നെ വിവിധ, അതായത് കേരളത്തിന്റെ വിവിധ മേഖലയിൽ നിന്നുള്ള ഡോക്ടേഴ്സാണ് എത്തിയിരിക്കുന്നത്. എല്ലാവരും വളരെ നല്ല രീതിയിൽ നമ്മുടെ മെഡിക്കൽ ക്യാമ്പ് വിജയിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ക്യാമ്പിൽ ഇരുന്നൂറ്റി അൻപതോളം പേർക്ക് വൈദ്യസഹായം ലഭ്യമാക്കി. C D net news, Kayamkulam.